ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു കളർഫുൾ തോരനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഒന്നുമില്ല, ഒരു പച്ച കളറ്, ഒരു വെള്ള കളറ്, ഒരു മഞ്ഞ കളറ്, ഇത്രയേ ഉള്ളൂ. നമ്മുടെ ക്യാരറ്റ്, ബീൻസ്, പിന്നൊരു സവാളയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. പിള്ളേരുടെ സ്കൂളിലെ തോരനൊക്കെ വെച്ച് കൊടുത്തു വിടുമ്പം, കളർഫുള്ളായിട്ട് കൊടുത്തു വിടുമ്പോൾ അവർ കഴിച്ചോളും. അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ചെറിയ ഒരു പൊടിക്കൈയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടായപ്പോൾ കടുകിട്ടു. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ 2 വറ്റൽമുളകിട്ടു. പിന്നെ കൂട്ടത്തിൽ 2 കറിവേപ്പിലയും കൂടെ, 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മുടെ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന ക്യാരറ്റും ബീൻസും നമ്മുടെ സവാളയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ടേ. പിന്നെ നമ്മുടെ ഈ പച്ചക്കറി തോരനൊക്കെ വയ്ക്കുമ്പോൾ അതിലൊന്നും വെള്ളം ചേർക്കാനേ പാടില്ല കേട്ടോ. നന്നായിട്ടിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കണം. പച്ചക്കറിയൊക്കെ അങ്ങനെയാണ് വേവിച്ചെടുക്കാൻ. തോരനൊക്കെ വയ്ക്കുമ്പോൾ അങ്ങനെ ആയിരിക്കണം. പിന്നെ നമുക്കിതിലേക്കുള്ളൊരു കൂട്ടെന്ന് പറയുമ്പം തേങ്ങ, പിന്നെ കുറച്ച് കാന്താരി മുളകാണ് ഇടുന്നത് കേട്ടോ. കാന്താരി മുളക്, ജീരകം, വെളുത്തുള്ളി ഇത്രയും കൂടെ ഇട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. വേണമെങ്കിൽ ഒരിക്കൽ കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 വട്ടം ഇതുപോലെ ഒന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി തോരൻ ഇവിടെ തയ്യാറായിരിക്കും. അതിന്റെ കളറൊക്കെ ആ കളറ് നന്നായിട്ട് ആ കളറായിട്ടിരിപ്പുണ്ട്. മഞ്ഞ കളറും പച്ച കളറും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ, മറക്കല്ലേ.